ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ കുഞ്ഞി ചാളയാണ് എടുത്തിരിക്കുന്നത് അച്ചാറിടാനായിട്ട്. അപ്പോൾ ഒരു 2-4 കിലോ ചാളേന്റെ കുഞ്ഞി ചാള. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ആദ്യം ഉണ്ടാക്കണേ നോക്കാം. നമ്മളിപ്പോൾ ഇവിടെ 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി എല്ലാം ഇട്ട് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ആഡ് ചെയ്യാം. ഞാൻ വിനാഗിരിയിലാണ് മസാല ഉണ്ടാക്കുന്നത്. കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് കുറുക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ മസാല പരട്ടിയിട്ട് നമുക്ക് മീൻ കുറച്ച് ഇട്ട് കൊടുത്ത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമുക്ക് മസാല പരട്ടി ഫ്രിഡ്ജിൽ വെക്കാം. അതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മത്തി അച്ചാറാണ്. ഇത് മസാല ഇങ്ങനെ പരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ഇതൊക്കെ നല്ലാറ്റിലും അതാവാൻ വേണ്ടിയിട്ട്. ഇത് അരമണിക്കൂറൊക്കെ ആയുണ്ട് മസാല പരട്ടി വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളിയിൽ കുറച്ച് എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്, നല്ലെണ്ണ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് എടുത്ത് ഒരുപാട് മൊരിയിക്കില്ല, കുറച്ചിട്ടിട്ടാണ് ഞാൻ വറുത്തെടുക്കുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചീശ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് മൊരിയിച്ചൊന്നും എടുക്കില്ല. മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ വറകും കൊള്ളി പോലെ ഇരിക്കും. അപ്പോൾ ഞാൻ നോർമലായിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഇതെടുക്കുള്ളൂ കേട്ടോ. വല്ലാണ്ടൊന്നും ഇതെടുക്കില്ല. അപ്പോൾ ഒന്ന് നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് വറുത്ത് കോരി എടുക്കും. ഇനിയുണ്ട്, ഞാൻ കുറച്ച് ഇട്ടിട്ടാണ് വറുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാ മീനും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ഈ ചീനച്ചട്ടിയിൽ തന്നെയാണ് ഇപ്പം എണ്ണ ഒഴിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എപ്പോഴും ഉണ്ടാക്കുന്നത് ഞാൻ പേസ്റ്റാക്കി വെക്കും. അപ്പോൾ അതിനിവിടെ ഇഞ്ചി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മുളക്, കായപ്പൊടി, ഉലുവയും കായം പൊടിച്ചത് അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അത് ആദ്യം ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളി ആഡ് ചെയ്യട്ടെ. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളി ഇഞ്ചി ആണ് പേസ്റ്റ് ആക്കിയേക്കുന്നത്. അതൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ, വെന്തൊക്കെ വരട്ടെ. എന്നിട്ട് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്യാം, വേപ്പില ആഡ് ചെയ്യാം. അപ്പോൾ അത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചി പച്ചമുളക് ഇതൊക്കെ ഇങ്ങനെ ചതച്ചിട്ട് കൊടുത്താൽ നല്ലപോലെ മൂത്ത് വരട്ടെ കേട്ടോ.
അപ്പോൾ ഇതിന്റെ ഇടയിൽ ഞാൻ പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഉലുവം കായം പൊടിച്ചത്, കടുക് പൊടിച്ചത് ഇടുന്നുണ്ട്. ഞാൻ കുറച്ച് കടുക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ ഒരു തരിയായിട്ട് നിൽക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കാണാനും ഭംഗിയാണ്, ഒരു തരി ഒരു സ്മെല്ലുണ്ട്. അപ്പോൾ ഇത് ഉലുവം കായം പൊടിച്ച പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല പോലെ മൂത്ത് വരട്ടെ. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കല്ലുപ്പ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നല്ല പോലെ മുളക് പൊടിയും ഇതൊക്കെ ഇട്ട് നല്ല പോലെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് മസാല പിടിക്കട്ടെ. വിനാഗിരിയും ഇതൊക്കെ കൂടി ഒന്ന് പിടിക്കണം. അപ്പോൾ നല്ല പോലെ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമുളക് മാറി. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മൾ മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മത്തി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നല്ല പോലെ ഇളക്കി ചാറാക്കിയിട്ടില്ല, അല്ലാണ്ട് ചാറാക്കിയിട്ടില്ല, കോരിയെടുക്കാവുന്ന പാകത്തിന് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തൈര് ഒരു ടീസ്പൂൺ എടുക്കണ്ട, അപ്പം ഒരു ടീസ്പൂൺ മതി നമുക്ക് കഴിക്കാനായിട്ട്. കഞ്ഞിക്കാണെങ്കിലും ചോറിനാണെങ്കിലും എന്ത് റൈസിനാണെങ്കിലും ബിരിയാണിക്കാണെങ്കിലും സാധാ ചോറിനാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മീനച്ചാറാണ്. ഇഞ്ചിയുടെ സ്മെല്ലും എല്ലാം, ഇഞ്ചി വെളുത്തുള്ളി വേപ്പിലൊക്കെ ഇട്ടിട്ടുള്ള നല്ല സ്മെല്ലും കാര്യങ്ങളായിട്ട് നല്ല അച്ചാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.